നമസ്കാരം. അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാർത്തകൾ പരന്നിരുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു ഡ്രോണുകളെക്കുറിച്ച് എന്തുകൊണ്ട് അമേരിക്കയുടെ പ്രതിരോധ ഏജൻസിയായ പെൻറ്റഗൺ അന്വേഷിക്കുന്നില്ല എന്ന് രൂക്ഷമായ വിമർശനവും ഉന്നയിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ പലപ്പോഴും ആയിരക്കണക്കിന് ഡ്രോണുകളാണ് പച്ചയും നീലയും പ്രകാശം പരത്തിക്കൊണ്ട് ആകാശത്തെങ്ങും പാഞ്ഞു നടക്കുന്നത് എന്നാണ് നാട്ടുകാർ പരാതി പറഞ്ഞത്. അതിൽ ഒരു ഡ്രോണിന് ഏതാണ്ട് ഒരു കാറിൻ്റെ അത്ര വലിപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നും ചിലർ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ തന്നെ അമേരിക്കൻ സർക്കാരിൻ്റെ അശ്രദ്ധ കൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന രീതിയിലാണ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചത്. പെൻറ്റഗണ് ഇത് കൃത്യമായിട്ട് അറിയാം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്, അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്തരത്തിലുള്ള ഡ്രോണുകളെ വെടിവെച്ചിടണം എന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. അതേസമയം സർക്കാരാകട്ടെ കഴിഞ്ഞ ദിവസം തന്നെ വെടിവെച്ചിടരുത്, വെടിവെച്ചിട്ടാലുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ രൂക്ഷമായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതായാലും ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായ ശക്തമായ എതിർപ്പുകളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അമേരിക്കൻ സർക്കാർ തന്നെ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഏജൻസിയുടെ വക്താവായ ജോൺ കിർബിയാണ് ഇത് സംബന്ധിച്ച വിശദീകരണം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ജനങ്ങൾ ഒരു തരത്തിലും ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല എന്നും ഈ ഡ്രോണുകളൊന്നും തന്നെ ദുരൂഹ സാഹചര്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നവ അല്ല എന്നുമാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. കിർബി പറയുന്നതനുസരിച്ച് അമേരിക്കയിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ഡ്രോണുകൾക്കാണ് ഇത്തരത്തിലുള്ള നിരീക്ഷണം നടത്താനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഇതിൽ സർക്കാർ ഏജൻസികളുണ്ട്, ഈ ഹോബിയാക്കിയവരുണ്ട്, അങ്ങനെ നിരവധി പ്രസ്ഥാനങ്ങളും സംഘടനകളും വ്യക്തികളുമൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതല്ലാതെ ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുന്ന യാതൊരു വസ്തുതയും ഇല്ല എന്നാണ് കിർബി ഇപ്പോൾ ജനങ്ങളോട് വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടനുസരിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് അയ്യായിരത്തോളം പേരാണ് ഇത്തരത്തിലുള്ള ഡ്രോണുകളെ തങ്ങൾ രാത്രി കണ്ടു എന്ന് പറഞ്ഞ് പരാതി ഉന്നയിച്ചത്. ഇത് അമേരിക്കയിലെ തന്നെ വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയായിരുന്നു. സർക്കാർ ആദ്യം എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള ചോദ്യം തന്നെയാണ് എല്ലാവരും ഉയർത്തിയിരുന്നത്. അമേരിക്കയിലെ പ്രതിരോധ സംവിധാനങ്ങളുടെയും ഒപ്പം നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഗോൾഫ് കോഴ്സിൻ്റെയൊക്കെ തന്നെ മുകളിലൂടെ സാധാരണ വിമാനങ്ങൾ പോലും പറക്കാൻ പാടില്ല എന്ന് ഉത്തരവ് നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഡ്രോണുകൾ ആകാശം മുഴുവൻ ഇങ്ങനെ രാത്രികാലങ്ങളിൽ പറന്ന് നടക്കുന്നത് എന്നാണ് പലരും ചോദിച്ചത്. ഇത് ഇതിൻ്റെ പിന്നിൽ വിദേശ ശക്തികളാണോ എന്ന് പലരും സംശയിച്ചിരുന്നു. ഇറാനെ നിരവധി പേർ സംശയിച്ചിരുന്നു. ഇറാൻ്റെ ഒരു കപ്പൽ ഏതാണ്ട് New Jersey ക്ക് അപ്പുറത്ത് ഏതോ തീരപ്രദേശത്ത് കണ്ടതായി ചിലർ പറഞ്ഞിരുന്നു. ആ കപ്പലിൽ നിന്നാണോ ഈ ഡ്രോണുകൾ അയക്കുന്നത് എന്ന് പലരും സംശയിച്ചു. ഒരുപക്ഷെ ഡ്രോണുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ലോകത്തെ ഏറ്റവും മിടുക്കന്മാരായ ഒരു രാജ്യം ഇറാനാണ് എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അമേരിക്ക ആക്രമിക്കാനുള്ള ഇറാൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഡ്രോണുകൾ എത്തിയതെന്നൊക്കെ തന്നെ പലരും ചോദിച്ചിരുന്നു. ചിലരാകട്ടെ ചൈനയെ സംശയിച്ചു.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ജനങ്ങൾക്കിടയിൽ വല്ലാത്ത ഭീതിയും ആശങ്കയും കൂടി പരന്ന സാഹചര്യത്തിലാണ് അമേരിക്കൻ സർക്കാർ ഒരു വിശദീകരണവുമായി രംഗത്ത് എത്തിയത് എന്ന് വേണം. കാരണം അവരുടെ ദേശീയ സുരക്ഷയുടെ ചുമതല വഹിക്കുന്ന ഓഫീസിലെ വക്താവ് തന്നെയാണ് ജോൺ കിർബി. അദ്ദേഹം ഇക്കാര്യം ജനങ്ങളോട് വ്യക്തമാക്കി കഴിഞ്ഞതോടെ ഇക്കാര്യത്തിൽ ഇനി ആശങ്കയ്ക്ക് വകയില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ ഇതേക്കുറിച്ച് ഒരുപാട് കഥകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അമേരിക്കയിലെങ്ങും പ്രചരിച്ചിരുന്നു. ഇത് അന്യഗ്രഹ ജീവികളുടെ വരവാണോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചു. മറ്റു ചിലരാകട്ടെ ഇത് ചാരപ്രവർത്തനം നടത്താനുള്ള ഏതെങ്കിലും രാജ്യത്തിൻ്റെ ശ്രമമാണോ എന്ന് സംശയം ഉന്നയിച്ചിരുന്നു. അത് പലപ്പോഴും ചൈനയാണ് ആളുകൾ സംശയിച്ചിരുന്നത്. ചൈനയാണ് ഇത്രയും ചാരപ്പണി പോലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ പല വിദ്യകളും കാട്ടുന്നത് എന്നുള്ളത് കൊണ്ട് ചൈനയാണോ ഇതിൻ്റെ പിന്നിലെന്ന് പലരും സംശയിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഡ്രോണുകൾക്ക് എങ്ങനെയാണ് ലൈസൻസ് കിട്ടിയത് എന്ന് പലരും സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ അമേരിക്കയിൽ തന്നെ അനുമതി ലഭിച്ചിട്ടുള്ള ഡ്രോണുകളിൽപ്പെട്ടവ തന്നെയാണ് ഈ ആകാശത്ത് രാത്രികാലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതെന്ന് സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. പത്ത് ലക്ഷത്തോളം ഡ്രോണുകൾക്ക് സർക്കാർ തന്നെ അനുമതി നൽകി എന്ന് പറയുമ്പോൾ അമേരിക്കയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഡ്രോണുകൾ പറന്ന് നടക്കുന്നത് ഒരു പ്രശ്നമായി ആരും അങ്ങോട്ട് കണക്കാക്കേണ്ടതില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ഇവിടെ ഒരു ആശയക്കുഴപ്പം നിലനിന്നത് സർക്കാർ എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ആദ്യമേ തന്നെ ഒരു വിശദീകരണം നൽകാത്തത് എന്നാണ്. ദിവസങ്ങളോളം ജനങ്ങൾ രാത്രികാലങ്ങളിൽ ഇത്തരം ഡ്രോണുകൾ കണ്ട്, പ്രകാശം പരത്തുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഡ്രോണുകൾ കണ്ട് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ജനങ്ങൾ പല സർക്കാർ സ്ഥാപനങ്ങളിലേക്കും ഫോൺ ചെയ്ത് തങ്ങൾ ഇത്തരത്തിലുള്ള ഡ്രോണുകൾ കണ്ടു എന്ന് പറയുമ്പോഴും അവിടെ നിന്നൊന്നും തന്നെ കൃത്യമായൊരു മറുപടി അവർക്ക് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിനെയും പ്രകോപിപ്പിച്ചത്. സർക്കാരിൻ്റെ ഈ ഒരു നിലപാടായിരിക്കാം. കൃത്യമായ വിശദീകരണം എന്തുകൊണ്ട് അവർ നൽകുന്നില്ല എന്ന ചോദ്യം തന്നെയാണ് രോഷത്തോടുകൂടി ഡൊണാൾഡ് ട്രംപും ചോദിച്ചത്. ഏതായാലും ബൈഡൻ ഭരണകൂടത്തിൻ്റെ കാലാവധി അവസാനിക്കാൻ ഇനി വളരെ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തരത്തിൽ അമേരിക്കയിൽ വളരെ ശക്തമായ തോതിൽ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും ചില സെനറ്റർമാർ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ഇപ്പോൾ സർക്കാർ തന്നെ വിശദീകരണമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഡ്രോണുകൾ അപകടകാരികളല്ല, നിങ്ങളവയെ ഭയക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം തന്നെ അമേരിക്കൻ സർക്കാർ ലൈസൻസ് നൽകിയ ഡ്രോണുകളാണ്. ഇനി ഏതെങ്കിലും ഡ്രോണുകൾ അതല്ലാത്ത രീതിയിൽ ആക്രമണത്തിനോ അതല്ലെങ്കിൽ ചാരപ്പണിക്കോ തുനിഞ്ഞാൽ അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളും അമേരിക്കൻ സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ട് എന്നാണ് കിർബി ഭംഗ്യന്തരേണ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ദിവസങ്ങൾ നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിനാണ് കിർബിയുടെ വിശദീകരണത്തോടു കൂടി ഇപ്പോൾ സമാപനമായിരിക്കുന്നത്.